ഇടവരമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ cherupuzha പഞ്ചായത്ത് തല പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പഠന മികവ് പ്രദർശനം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഇടവരമ്പ് government L P സ്കൂളിൽ cherupuzha പഞ്ചായത്ത് തല പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പഠന മികവ് പ്രദർശനം സംഘടിപ്പിച്ചു. Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു.
പഠനോത്സവം എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന ഉത്സവമാക്കണം. നമ്മൾ പഠിക്കുന്നത് ഒരു ഉത്സവം പോലെ ആഘോഷിക്കണം. അത് നമ്മൾ മനസ്സ് പഠിച്ചത് പ്രദർശിപ്പിക്കണം. നമ്മുടെ സമൂഹത്തെയും നമ്മുടെ രക്ഷിതാക്കളെയും ഒക്കെ ഇത് പഠിച്ചത് പ്രദർശിപ്പിക്കാൻ സാധിക്കണം. അങ്ങനെ നമ്മുടെ പഠിച്ചതിൻ്റെ മേന്മ സമൂഹത്തിൽ കൊടുക്കണം എന്നൊക്കെയാണ് ഇത് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. വളരെ നന്നായി തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് പരിസ്ഥിതി, നമ്മുടെ സ്കൂളിൻ്റെ പരിസരമൊക്കെ വളരെ ഭംഗിയായിട്ട് ശുചിത്വമായിട്ട് സൂക്ഷിച്ച സാധിക്കുന്നതൊക്കെ അഭിനന്ദനാർഹമാണ്. നിങ്ങൾ അനുമോദിക്കുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ മാത്യു കാരിത്താങ്കൽ, സിബി M Thomas, Rajitha Saji, Payyanur A E O T V Jyothibasu, B P C B R C Payyanur M V Umesh, S M C chairman A P Prashanth, Biju Thennadiyil, mother P T A president Jaya Sunil, S R G convener P Reshma എന്നിവർ പ്രസംഗിച്ചു.
കടന്നു വന്ന മക്കൾ തീർച്ചയായിട്ടും മറ്റേതൊരു വിദ്യാലയത്തോടും കിടപിടിക്കാൻ തക്ക രീതിയിലുള്ള ആ, ഉയർച്ചയും വികാസവും ബുദ്ധിപരമായ മുന്നേറ്റവും ഒക്കെ അവരിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ദൈനംദിന ക്ലാസ് മുറികളിൽ നിന്നുള്ള നമ്മുടെ നേരിട്ട അനുഭവം, നേരിട്ട് നമുക്ക് അറിവ്.
എനിക്ക് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങളിലൊന്നാണ്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.